ഞാൻ അവരെ വന്ന് നേരിട്ട് സംസാരിക്കും, എന്താണ് അവരെ സ്റ്റാൻഡെന്നറിയാൻ നേരിട്ട് സംസാരിക്കാൻ വിളിച്ചിട്ട് ആദ്യം വിളിച്ച് രണ്ടാമത്തെ ദിവസം അവർ റെസ്പോണ്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി അത് എൻ്റെ അഭിപ്രായത്തിൽ ഇതിപ്പം വിവാദമായാലും എന്തായാലും ഇത് പ്ലാൻഡ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്, വളരെ പ്ലാൻഡ് ആയിട്ടാണ്. എനിക്ക് നേരത്തെ തോന്നി ഈ സിനിമയുടെ പ്രൊമോഷൻസിനെ ബാധിക്കണം, ഈ സിനിമ ആക്ച്വലി ഈ സിനിമ ഇറങ്ങരുത്, അപ്പോൾ എങ്ങനെയെങ്കിലും ഇറങ്ങുന്ന ഘട്ടം വന്നു, നമ്മൾ ഏത് രീതിയിലാണ് സിനിമ ഇറക്കുന്ന ഘട്ടം വന്നു. അപ്പോൾ അതിൻ്റെ എങ്ങനെയൊക്കെ ആ സിനിമയെ ബാക്കിലോട്ട് പിടിച്ച് വലിക്കാമോ അതിനൊക്കെ വളരെ ഒരു ഫോക്കസായിട്ട് ഒരു ടീം പ്രവർത്തിച്ച പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ ആ രീതിയിലാണത് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഞാൻ വളരെ മടുപ്പോടെ തന്നെ സംവിധാനം എന്ന് പറഞ്ഞു, അതങ്ങ് നടക്കട്ടെ, സിനിമ റിലീസാവട്ടെ, ഇനി നമ്മളെന്ത് ചെയ്തിട്ടാണ് കാര്യം, എന്ത് ചെയ്താലും ഈ രീതിയിലൊക്കെയല്ലേ വരുന്നത്. ആർട്ടിസ്റ്റിൻ്റെ സഹകരണമില്ല, അപ്പോൾ അവർ അതിന് വ്യക്തമായ കാരണങ്ങൾ പറയുന്നു, എല്ലാവരും ഏതോ ഒരു സൈഡിൽ നിന്ന് ഉഴപ്പുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി, അപ്പം ഇതിൻ്റെ വിധി പോലെ നടക്കട്ടെ സിനിമ. എനിക്കെന്തായാലും ആ ഈ സിനിമ ഇഷ്ടപ്പെട്ട സിനിമയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ പിന്നിൽ നിന്നത്.
Yes yes.
അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ട സിനിമയാണെങ്കിൽ എനിക്ക് മടുപ്പ് വന്നു അവസാനം.
എൻ്റെ ഒരു
ഞാൻ ഞാനും ഡയറക്ടറൊക്കെ ഇവിടെ ഒരു ആഴ്ചയായിട്ട് സ്റ്റേ ചെയ്ത് നിൽപ്പുണ്ട് അതിൻ്റെ ബാക്കിയുള്ള പ്രൊമോഷനും കാര്യങ്ങളായിട്ട്. അത് ഈ അടുത്ത കാലത്താണ് നീങ്ങി തന്നെ തുടങ്ങിയത്. നമ്മളത് പൈസ ചിലവാക്കാത്തതുകൊണ്ടല്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. പക്ഷെ അത് അത് അതിനകത്തൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഈ ഫോക്കസ് എന്ന് തോന്നാനുള്ള കാരണം എന്താണ്?
തീർച്ചയായിട്ടും അത് അതിനൊക്കെ ഒരുപാട് അടിസ്ഥാനമുണ്ട്. അത് നമുക്ക് പിന്നെ ഏതെങ്കിലും ഒരു അവസരത്തിൽ സംസാരിക്കാം.
മനസ്സിലിരിക്കട്ടെ.
അതെ, കാരണം എന്ന് പറഞ്ഞാൽ സിനിമ റിലീസാവുന്നവരെ സിനിമയും ഞാനും ഉണ്ടാവട്ടെ, ആ ഘട്ടത്തിലാണ് കാര്യങ്ങൾ. എഡിറ്റ് ചെയ്ത് കളയരുത്, വളരെ സീരിയസ് ആയിട്ടുള്ള വേർഡാണ്. ആ അതൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം.
അത്രയും പ്രഷറിലാണ് താങ്കൾ.
നാച്ചുറലി ഒരു നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത് ഈ ഒരു സിനിമയ്ക്ക്?
ഞാൻ ആത്മഹത്യ എന്നല്ല ഉദ്ദേശിച്ചത്,
അല്ല, മനസ്സിലായി മനസ്സിലായി.
അല്ല,
നീ സിനിമ അല്ലെങ്കിൽ ഞാൻ അതുവരെ ഉണ്ടാവട്ടെ എന്ന് നോക്കട്ടെ, എന്നിട്ട് പിന്നെ സംസാരിക്കാം സംസാരിക്കാം സിനിമ ഉണ്ടായിട്ട്. ആ അപ്പോൾ അടുത്ത ഇതിലോട്ട് പോകാം. അതൊരു സീരിയസ് വേർഡാണ്, അത് എഡിറ്റ് ചെയ്ത് കളയായിരുന്ന കൊള്ളാം.
ഒന്നും എഡിറ്റ് ചെയ്യില്ല, ഞാൻ എടുക്കുന്ന ഒന്നും എഡിറ്റ് ചെയ്ത് ഇന്നുവരെ ചെയ്തിട്ടുമില്ല. ഇതൊരു വല്ലാത്തൊരു പ്രശ്നങ്ങളാണ് കേട്ടോ ഈ സിനിമയുടെ റൂട്ട് പോകുന്നത്.
അല്ല, ചില ചില സിനിമകൾ ഞാൻ പറഞ്ഞില്ലേ, ചില സിനിമകളുടെ പ്രോസസ്
സിനിമയെ വെല്ലുന്ന കഥയാണ് നമ്മുടെ ജീവിതത്തിലെ കഥ.
നിങ്ങളുടെ കഥ
ഈ അതായത് ചില സിനിമകളുടെ ഭയങ്കര സ്ട്രഗിൾസുമായിട്ടുള്ള പോസ്റ്റ് പ്രൊഡക്ഷൻ സ്റ്റേ നടന്നിട്ടുണ്ട്.
നടന്നിട്ടുണ്ട് കേട്ടോ.
അതൊക്കെ ഭയങ്കര വലിയ സക്സസ്സുകളുമായിട്ടുണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞില്ലേ, ഈ സിനിമയുടെ പോസിറ്റീവിന് ഞാൻ പറഞ്ഞ ആക്ടേഴ്സോ അല്ല അതിൽ വേറെ ആക്ടേഴ്സ് ഇൻ്റർവ്യൂവിന് വരാത്തതൊന്നും അല്ലല്ലോ സിനിമയുടെ വിജയത്തിൻ്റെ കാര്യം. ഫസ്റ്റ് ഷോ കണ്ട് പടം ജനത്തിന് ഇഷ്ടമായി കഴിഞ്ഞാൽ പടം ജനങ്ങളാണ് വിജയിപ്പിക്കേണ്ടത്. ഞാൻ പറയണത് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഒരു സിനിമയെ പ്രസ പ്രതിനിധീകരിക്കാൻ അതിൻ്റെ സംവിധായകനും നിർമ്മാതാവും മാത്രം മതി എന്നുള്ള അവസ്ഥ വരുമ്പോൾ അതൊരു വെല്ലുവിളിയാണെങ്കിലും അതൊരു തുടക്കമാവട്ടെ. ഡയറക്ടറും പ്രൊഡ്യൂസറും തന്നെ സിനിമ പുറത്ത് കൊണ്ടുവരേണ്ടത്. ആർട്ടിസ്റ്റുകൾ അവരുടെ കമ്മിറ്റ്മെൻറ്റ് എത്രയാണോ, ഞാൻ പറഞ്ഞില്ലേ, വീണ്ടും ഞാൻ പറഞ്ഞു ഹ്യൂമാനിറ്റേറിയൻ കോസിൽ നമുക്കിത് പറയാൻ പറ്റത്തില്ല. പക്ഷേ എങ്കിലും ഇത് ഞാൻ നേരത്തെ ഈ ഒരു പ്രസ്താവന നേരത്തെ കൊണ്ടുവന്നതാണ്. ഇത് ആദ്യമല്ല ഞാനിത് കൊണ്ടുവരുന്നല്ലേ. അപ്പം അന്ന് ഞാൻ അവർ പ്രതികരിച്ചതിനൊന്നും ഞാൻ തിരിച്ച് പ്രതികരിച്ചിട്ടില്ല. കാരണം സംയമനം പാലിച്ച് പടം റിലീസാവട്ടെ എന്നുള്ളതാണ്. പിന്നെ ഈ പറയും പോലെ എല്ലാവരും എല്ലാവർക്കും ഓരോ മൈൻഡ് സെറ്റ്സ് ഉണ്ട്, അവർക്കും പറയാൻ കാരണങ്ങൾ കാണും. പക്ഷേ വ്യക്തമായൊരു കാരണം എനിക്കും അറിയത്തില്ല എന്തുകൊണ്ട് ഈ സിനിമയായിട്ട് സഹകരിക്കുന്നില്ല. കാരണം അതെനിക്ക് പ്രൊഡ്യൂസറിനോട് പ്രൊഡ്യൂസർ എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും അതിന് ഉത്തരവില്ല.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.